അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്താ മോളെ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നേ? വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? മുത്തശ്ശി. സരസ്വതി തമ്പുരാട്ടി എണീറ്റ് വന്ന് അവളുടെ കവിളിൽ തലോടി. എന്താ മോളെ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? ഇത് സത്യ. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയതാ. നിനക്ക് ഇവനെയും അവന് നിന്നെയും ജീവനാണെന്ന് നിങ്ങൾ തിരിച്ചറിയും മുമ്പേ ഈ മുത്തശ്ശിക്ക് മനസ്സിലായതാ. വിശ്വസിക്കാം, എല്ലാം സത്യം തന്നെയാ. പാർവതിയുടെ മിഴികൾ ഈറനണിഞ്ഞു.
ആ, അച്ഛൻ്റെ മോള് കരയാണോ? സന്തോഷിക്കല്ലേ വേണ്ടത്?
കൃഷ്ണമൂർത്തി അവളെ ചേർത്ത് പിടിച്ചു. അച്ഛൻ, ഞാൻ.
എനിക്കറിയാം മോള് മനഃപൂർവ്വം മറച്ചു വെക്കില്ല, പറയാനൊരുങ്ങിയതാവും. അതിനുമുമ്പേ ഞങ്ങളതങ്ങ് തീരുമാനിച്ചു. ഇപ്പൊ സന്തോഷായില്ലേ മോൾക്ക്?
അവളെല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. ശേഷം തന്റെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെന്ന് കെട്ടിപ്പുണർന്നു. അപ്പൊ ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാലോ, ആശ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു.
അതിനെന്താ, ഇനിയിപ്പോ ബാക്കി കാര്യങ്ങൾ നടക്കട്ടെ.
കൃഷ്ണമൂർത്തിയും മറുപടി നൽകി.
അമ്മേ.
ദേവദാസ് മുത്തശ്ശിയെ വിളിച്ചു. ആ പറ ദേവാ.
അല്ല, ഞങ്ങളൊരാഴ്ച കൊണ്ട് തിരിച്ചു പോകും. അപ്പോഴേക്ക് എൻഗേജ്മെന്റ് നടത്താം. എന്നിട്ട് പിന്നെ നല്ലൊരു മുഹൂർത്തം നോക്കി നമുക്ക് വിവാഹത്തിന് ഡേറ്റ് ഉറപ്പിക്കാം.
പപ്പ പറയുന്ന കേട്ട് പാർവതി അച്ഛമ്മയുടെ പുറകിൽ നിന്ന് ആദിയെ നോക്കി. അവനൊരു ചിരിയോടെ അവളെ നോക്കി. ആ, ഞാൻ അവിടെ ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യനെ കണ്ട് സംസാരിച്ചിരുന്നു. ഈ വരുന്ന ഞായർ അന്ന് നമുക്ക് നിശ്ചയം നടത്താം. അത് കഴിഞ്ഞ് നമുക്ക് വിവാഹത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാം. ഇപ്പൊ എന്തായാലും ഈ ചടങ്ങ് പെട്ടെന്ന് നടത്താം. മുത്തശ്ശി പറയുന്നതിനോട് എല്ലാവരും യോജിച്ചു. ആ മോളെ പാർവതി, മോള് തിങ്കളാഴ്ച അങ്ങോട്ട് വരണം. വൈകിട്ടൊരു പൂജ നടത്തുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയുള്ളതാ. അതിൽ നിർബന്ധമായിട്ട് നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരിക്കണം. ഒന്ന് മൂളിക്കൊണ്ട് മറുപടി നൽകി പാർവതി. എല്ലാവരും ഏറെ നേരം സംസാരിച്ച് വിശേഷങ്ങൾ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞുറപ്പിച്ചു. എന്നാ ഇനി ഞങ്ങൾ ഇറങ്ങുവാ, മുത്തശ്ശി എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും ആദ്യം പാർവതി നോക്കി.
ഗ്രാൻഡ്മ, എനിക്ക് പാർവതിയോടൊന്ന് സംസാരിക്കണം.
ഓ, ഞാനതങ്ങ് മറന്നു, അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ, മുത്തശ്ശി ഉറക്കാവനെ നിരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു.
അതിന് മുത്തശ്ശി, ഇവിടെ ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നന്ദൻ ആദ്യം ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് സംസാരിക്കണം. ആ, നീ കിടന്ന് ബഹളം വെക്കണ്ട, നീ എന്താന്ന് വെച്ചാൽ സംസാരിച്ചിട്ട് വാ.
ആദിയുടെ ശബ്ദം വീണ്ടും കനത്തവും അവന്റെ പപ്പ അവനെ നോക്കി പറഞ്ഞു. അവൻ എഴുന്നേറ്റ് പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. പാർവതി എല്ലാവരിൽ നിന്നും മാറി അവളുടെ മുറിയിലേക്ക് ചെന്നു. മുറിയിലെത്തിയതും ആദി അവളുടെ കയ്യിൽ പിടിച്ച് ഉമരിലേക്ക് ചേർത്ത് പിടിച്ചു. ദേവേട്ടാ, എന്താ കാണിക്കുന്നേ? അവളുടെ ചുണ്ടുകൾക്ക് മീതെ വിരൽ വെച്ചു അവൻ.
അല്ല, സാരിയെ കൊടുത്ത് ഇത്രയും അണിഞ്ഞു നിൽക്കാം, ഞാനാ വരുന്നതെന്ന് പറഞ്ഞ ആരേലും?
കുശുമ്പോടെയുള്ള അവന്റെ ചോദ്യം കേട്ട് പാർവതിക്ക് ചിരി വന്നു. ഇല്ല, പല്ലവി പറഞ്ഞു ഒരു ചുള്ളൻ ചെക്കൻ വരുന്നെന്ന്. അപ്പൊ പിന്നെ പറയുന്നതോടൊപ്പം പാർവതി അവനെ പാളി നോക്കി. അവൾ പറയുന്ന ഉറ്റുനോക്കിക്കൊണ്ട് നോക്കുന്നുണ്ട്. പെട്ടെന്ന് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വലിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. സാരിക്കിടയിലൂടെ അവളുടെ നഗ്നമായ വയറിൽ അവന്റെ സ്പർശനം അറിഞ്ഞതും പാർവതി അവനെ പകപ്പോടെ നോക്കി. ഞാൻ ചുമ്മാ പറഞ്ഞ, ഇതൊക്കെ അച്ഛമ്മയും പല്ലവിയും കൂടിയാ, അവൾ അവന്റെ മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
അതെനിക്കറിയാം നീ എത്രത്തോളം ടെൻഷനായിരുന്നു എന്നു.
അവളുടെ മുഖത്തേക്ക് നോക്കി പറയുന്ന ആദ്യം നോക്കിയൊന്ന് പുഞ്ചിരിച്ചവൾ.
പറയാതിരിക്കാൻ വയ്യ, you look beautiful in sari, gorgeous.
അവളുടെ കാതുകളിൽ പതിയെ പറഞ്ഞതും അവൾ അവന്റെ ഷോൾഡറിൽ ഒരു നേർത്ത പുൻസിരിയോടെ പിടിമുറുക്കി. ഒരു നിമിഷം അവളുടെ ചുടിയിൽ അവന്റെ അധരങ്ങൾ ചേർത്തും പാർവതി ഒരു പെടച്ചിലോടെ അവനെ തള്ളി നീക്കി. ആദ്യം അവളെ നോക്കി കണ്ണിറുക്കി പുഞ്ചിരിയോടെ പുറത്തേക്കിറങ്ങി. പാർവതി ഒന്ന് ആഞ്ഞു ശ്വസിച്ചു. മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും കൈകൾ കെട്ടി പല്ലവി മുന്നിൽ വന്ന് നിന്നു. എന്താ നീ എന്നെ തുറിച്ചു നോക്കുന്നേ? തെള്ളു പതർച്ചയോടെ ചോദിച്ചു പാർവതി. എന്താണെന്ന് ചോദിച്ചാ, അല്ല, ഈ സാധാരണ പെണ്ണാണെങ്കിൽ ചെക്കനും പെണ്ണൊക്കെ സംസാരിക്കാറുണ്ട്, എന്താ പേര്, എന്താ പഠിക്കുന്നേന്നൊക്കെ. ഇതാദ്യമായിട്ട് കാണാ സംസാരിക്കണം എന്ന് പറഞ്ഞ കിസ്സടിക്കുന്നു. ശ്ശോ, ഇവിടെ എന്നെ പോലുള്ള പിഞ്ചു കുഞ്ഞുള്ള കാര്യം ഓർക്കണ്ടേ ചേച്ചി? അല്ലെങ്കിൽ ആ ടോറെങ്കിലും നടക്കണ്ടേ? എങ്ങോട്ടോ നോക്കി ആരോടെന്ന ഭാഗത്തിൽ പറയുന്ന പല്ലവിയെ കണ്ട് പാർവതി കണ്ണിറുക്കി പല്ലടിച്ചു. പാർവതി വല്ലാത്ത ജാള്യതയോടെ പല്ലവിയെ നോക്കി. ഇങ്ങനെ നാണിക്കൊന്നും വേണ്ട ചേച്ചി, വാ, അവരിറങ്ങാൻ നിൽക്കുക. പാർവതി തെല്ലുമടിയോടെ അവളുടെ കൂടെ ഉമ്മറത്തേക്ക് ചെന്നു. മോളെ പാർവതി, എന്നാ ഇനി ഞങ്ങൾ ഇറങ്ങാം. ഒന്ന് മൂളിക്കൊണ്ടൊരു ചിരിയോടെ അവൾ മുത്തശ്ശിയെ നോക്കി. പതിയെ അവളുടെ മിഴികൾ ആദിയിലേക്ക് നീണ്ടു. പ്രണയാർദ്രമായൊരു പുൻസിരിയോടെ അവൾ അവനെ കണ്ണിറുക്കി നോക്കി. മോളെ, ഞങ്ങൾ ഇറങ്ങാട്ടോ, ആശ അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും യാത്ര പറഞ്ഞ് സന്തോഷത്തോടെ പോയി. തറവാടിന്റെ ഗേറ്റണം തന്റെ കണ്ണുകളിൽ നിന്ന് മായുന്നവരെ ആദിയുടെ കണ്ണുകൾ പാർവതിയിൽ മാത്രമായിരുന്നു. മതിയടാ അതിനിങ്ങനെ നോക്കിയത്. ഹോ, എന്തൊക്കെയായിരുന്നു. ഏതായാലും അവളുടെ കയ്യിൽ നിന്ന് ആദ്യമായിട്ട് കിട്ടിയ അടി ദേ രണ്ടിനെയും കല്യാണം വരെ കൊണ്ടെത്തിച്ചു. നന്ദൻ ചിരിയോടെ പറയുന്ന കേട്ട് ആദ്യം അവനെ നോക്കി കണ്ണുരുട്ടി. നീ അവനെ നോക്കി ദഹിപ്പിക്കണ്ട, അവൻ പറഞ്ഞ സത്യം തന്നെയല്ലേ എൻ്റെ ആദി. നന്ദനെ സപ്പോർട്ട് ചെയ്യുന്ന മുത്തശ്ശി ഏറ്റു പറഞ്ഞു. ഹോ, സത്യം തന്നെ, സമ്മതിക്കുന്നു. ഈ ആദിദേവ് ആരുടെയെങ്കിലും മുമ്പിൽ അടിപതറിയിട്ടുണ്ടെങ്കിൽ അതെന്റെ പാർവതിക്ക് മുമ്പിൽ മാത്രം ഗ്രാൻമ. അല്ലേലും അത് അങ്ങനെ വരും. സാക്ഷാൽ ശിവഭഗവാന്റെ കോപത്തെ പോലും ശമിപ്പിക്കാൻ കഴിവുള്ളവളല്ലേ പാർവതി ദേവി. അതാണ്. അപ്പൊ ഈ അസുരനെ കീഴ്പ്പെടുത്താൻ ഒരു പാർവതി തന്നെ വേണ്ട മുത്തശ്ശി. നന്ദൻ പറയുന്ന കേട്ട് എല്ലാവരിലും ഒരു പുഞ്ചിരി വിടർന്നു. ആദ്യം ഒരു ചെറു ചിരിയോടെ പാർവതിയെ കണ്ടുമുട്ടിയത് മുതലുള്ള ഓരോ നിമിഷങ്ങളും ഓർത്തെടുത്തു. ഹോ, എന്റെ പാർവതി ഇപ്പോഴാ ആശ്വാസമായത്. പാർവതിയുടെ തെളിഞ്ഞ മുഖം കണ്ട് പറഞ്ഞു കീർത്തി. ഇതൊന്നല്ല കീർത്തി ചേച്ചി, ഓ അന്ന് വീട്ടിലേക്ക് വന്നൊരു വരവുണ്ടായിരുന്നു. ശോ, പറയാതിരിക്കാൻ വയ്യ, ആ ഒരു പ്രൗഢിയും വരവും. അവസാനം അച്ഛമ്മയെ നോക്കി പറഞ്ഞ ഡയലോഗ്. പല്ലവി പറയുന്ന കേട്ട് കീർത്തിയും പാർവതി എന്താണെന്ന ഭാവത്തോടെ നോക്കി. നീ ഇതെന്തൊക്കെയാ പറയുന്നത് പല്ലവി? ആ ചേച്ചിക്കാന്ന് അറിയില്ലല്ലോ, ചേച്ചി അപ്പൊ ചേട്ടൻ്റെ കയ്യിൽ ബോധലാണ്ട് കിടക്കായിരുന്നില്ലേ? അച്ഛമ്മയെ നോക്കി പാർവതി എന്റെ പെണ്ണാണെന്ന് പറയുമ്പോ ഓ ആ മുഖം ഒന്ന് കാണണമായിരുന്നു. പല്ലവി പറയുന്നെല്ലാം ഒരു കൗതുകത്തോടെ കേട്ടിരുന്നു പാർവതി. അവളുടെ ചുണ്ടുകളിൽ പതിയെ ഒരു പുൻസിരി വീണു. രാത്രി അത്താഴം കഴിച്ചു കഴിഞ്ഞ് തമ്പുരാട്ടി വിളിച്ച പ്രകാരം തറവാട്ടിലെല്ലാവരും ഹാളിൽ ഒത്തുചേർന്നിട്ടുണ്ട്. അമ്മേ, എല്ലാവരോടും വരാൻ പറഞ്ഞിട്ട് അമ്മ എന്താ ഒന്നും പറയാണ്ടിരിക്കുന്നേ? പറയാൻ ഗൗതമി, നീ സമാധാനമായിട്ട് നിൽക്ക്. പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി തമ്പുരാട്ടി. നിങ്ങളെല്ലാവരെയും ഞാൻ ഇവിടെ വിളിപ്പിച്ചതേ സന്തോഷമുള്ളൊരു കാര്യം പറയാനാ. ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ ആദിയുടെ നിശ്ചയാ പാർവതിയായിട്ട്. തമ്പുരാട്ടി പറയുന്ന കേട്ട് ചിലരിൽ സന്തോഷമാണെങ്കിലും മറ്റു പലരിലും അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നായിരുന്നു. അമ്മേ, അതൊക്കെ നിങ്ങളങ്ങ് തീരുമാനിച്ചോ? ഞങ്ങളല്ലാണ്ട് പിന്നെ ആരാ തീരുമാനിക്കേണ്ട ഗൗതമി? ദാ ഇവന് ജന്മം നൽകി അവൻ്റെ അച്ഛനും അമ്മയ്ക്കും പൂർണ്ണ സമ്മതം. അവൻ അതിലേറെ സമ്മതം പിന്നെ ആരുടെ സമ്മതാ വേണ്ടേ?
തമ്പുരാട്ടിയുടെ ചോദ്യത്തിന് ഗൗതമിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. വസുമതി ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് അവളുടെ മുറിയിലേക്ക് ഓടിപ്പോയി. മോളെ! ഗൗതമി വിഷമത്തോടെ എല്ലാവരെയും തുറിച്ചു നോക്കിക്കൊണ്ട് അവളുടെ പിറകെ ഓടി. അമ്മേ! പെട്ടെന്ന് മാധവന്റെ വിളിയേട്ട് എല്ലാവരും അയാൾ ഉറ്റുനോക്കി സംശയത്തോടെ. എന്താ മാധവ? അമ്മേ, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ മാധവ, നിനക്ക് വല്ല എതിരഭിപ്രായമാണോ? അയ്യോ, അതൊന്നുമല്ല അമ്മേ. ഏതായാലും ഒരു ചടങ്ങ് ഉറപ്പിക്കല്ലേ, ആ കൂട്ടത്തിൽ നന്ദന്റെ കൂടെ നമുക്ക് നടത്തിയാലോ എന്നാ. ആഹാ, അത് നല്ല കാര്യം തന്നെയാ. പക്ഷെ ഇപ്പൊ ഒന്നും കെട്ടില്ലെന്ന് പറഞ്ഞ് നടക്കുമല്ലേ. ദേ ഇവിടെ ഒരുത്തനിപ്പോ ബുദ്ധി വെച്ച പോലെ ഏതേലും ഒരുത്തി വരേണ്ടി വരും ഇനി. ആ, അത് വന്നോണ്ടാണല്ലോ അവനിപ്പോ സമ്മതം പറഞ്ഞ്. മാധവൻ പറയുന്നേട്ട് ആദ്യം നന്ദനെ മിഴിച്ചു നോക്കി. നീ ഇങ്ങനെ നോക്കുന്നു വേണ്ട, നിന്നെപ്പോലെ പ്രണയത്തിന്റെ ആഴത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. എനിക്കിഷ്ടമായി ഞാൻ വീട്ടിൽ പറഞ്ഞു, അവളോട് പോലും പറഞ്ഞിട്ടില്ല. ആദിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവന്റെ ചെവിയിൽ പതിയെ പറഞ്ഞു നന്ദൻ. ഓ, അപ്പൊ എല്ലാരും ഓരോന്നിനെ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലേ? ആ, ഏതാ കുട്ടി മാധവ? അതമ്മ പാർവതിയുടെ കൂട്ടുകാരി തന്നെയാ. എൻ്റെ ഒരു പഴയ സുഹൃത്തുണ്ട്, പറഞ്ഞിരുന്നില്ലേ, കാർത്തികേയൻ. അവൻ്റെ മോളാ കീർത്തന. പാർവതി മോളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ആ കുട്ടിയാണോ? അതെ മുത്തശ്ശി, നന്ദൻ ചിരിയോടെ പറഞ്ഞു. ആ കൊള്ളാം, നല്ല കുട്ടിയാ, ഞാൻ കണ്ടിട്ടുണ്ട് ഒരിക്കൽ അവരെ അമ്പലത്തിൽ വെച്ച്. ആ കുട്ടിയുടെ വീട് എവിടെയാ? അമ്മേ, ആ കുട്ടിയുടെ വീടും പാർവതിയുടെ വീടിനടുത്തായിട്ടാ. ആ, എന്നാ പിന്നെ നിങ്ങൾക്ക് നേരത്തെ പറയായിരുന്നില്ലേ മാധവ? എന്നാൽ ഇന്ന് അങ്ങോട്ട് പോയപ്പോ നമുക്ക് അവിടെ ഒന്ന് കയറായിരുന്നല്ലോ.
അത് പിന്നെ അമ്മേ, ഞങ്ങൾ ചിന്തിക്കാതിരുന്നില്ല. പക്ഷെ ഇവൻ ആ കുട്ടിയോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നത്തെ പിള്ളേരല്ലേ, അവർക്ക് ഇഷ്ടാവില്ലെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതാ ആ കുട്ടിയോടൊന്നും ഇവൻ്റെ ഇഷ്ടം പറയട്ടെ എന്ന് കരുതിയത്.
അതും ശരിയാ. നമ്മൾ വീട്ടുകാർ ചാടിക്കയറി തീരുമാനിച്ചിട്ടൊന്നും കാര്യമില്ല. അവരും കൂടെ അറിഞ്ഞു വേണം എല്ലാം ചെയ്യാൻ. എടാ നന്ദൂട്ടാ, അധികം വൈകാതെ നീ അവളോട് കാര്യം പറയും. ശേഷം നമുക്ക് നോക്കാം. ഒത്ത രണ്ടുപേരുടെ എൻഗേജ്മെന്റ് ഒരുമിച്ച് നടത്താം. എല്ലാവരും സന്തോഷത്തോടെ പറയുമ്പോൾ തൂണിന് പിറകിൽ ചാരിന്നെല്ലാം കേൾക്കുന്ന പ്രീതിയുടെ മിഴികൾ ഈറനണിഞ്ഞു. അവൾ ആരും കാണാതെ പതിയെ മുറിയിലേക്ക് ഓടി. കാര്യങ്ങളെല്ലാം തീരുമാനിച്ചുറപ്പിച്ച ശേഷം എല്ലാവരും അവരുടെ മുറിയിലേക്ക് പോയി.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. അത്രമേലിഷ്ടമായി നിന്നെ പുണ്യമേ. ആ ദൂരതീരങ്ങളും മുഖതാരങ്ങളും സാക്ഷികൾ. നാ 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 നാ.
പാർവതിയുടെ സ്വരം തന്റെ കാതുകളിലേക്ക് തുളഞ്ഞു കയറുമ്പോൾ ഇരുകണ്ണുകളും ഇറുകെ അടച്ച് ബെഡിൽ കിടക്കുകയായിരുന്നു ആദി. എന്റെ ദേവേട്ടാ മതി, ഇനിയും പാടിയിരുന്നാലേ ഈ പാതിരാത്രി എല്ലാവരും എണീറ്റിങ് വരും. ദേവേട്ടൻ പോയി ഉറങ്ങിക്കേ.
Even your voice is so sweet, Parvathi.
മതി മതി, വല്ലാതെ ഇങ്ങനെ സൂചിപ്പിക്കല്ലേ. ദേ ഇനിയും പാട്ട് പാടിയാലേ ഇവിടെ ഒരാൾ നല്ല ഉറക്ക, അവളെന്നെ ചവിട്ടി പുറത്താക്കും. ഞാൻ ഉറങ്ങട്ടെ ദേവേട്ടാ.
Okay Parvathi, can be done tomorrow?
ആഹാ കൊള്ളാലോ. ഓക്കെ ദേവേട്ടാ, good night.
Good night Parvathi.
ആദിയുടെ കോൾ കട്ടായതും പാർവതി ടൈം നോക്കി. എൻ്റെ ഈശ്വര, 3 o'clock. ഇത്ര നേരം സംസാരിച്ചിരുന്നോ? അവൾക്ക് തന്നെ കൗതുകം തോന്നി. ഒരു പുഞ്ചിരിയോടെ വന്ന് ബെഡിൽ കിടന്ന പാർവതി പല്ലവിയെ ഇറുകെ കെട്ടിപ്പിടിച്ചു. ചേച്ചി പതുക്കെ, ഞാൻ ചേച്ചിയുടെ ദേവേട്ടനല്ലേ, എന്റെ പാട്ടൊക്കെ കൊള്ളായിരുന്നു. ഉറക്കച്ചടവിൽ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞ് പല്ലവി പാർവതിയെ കെട്ടിപ്പിടിച്ച് കിടന്നു. ശ്ശോ, ഈ പെണ്ണ് ഉറങ്ങിയില്ലേ? ഉറങ്ങിയതാ ചേച്ചിയുടെ പാട്ടും പിന്നെ ഏയ് പിന്നെ ഒന്നുമില്ല, ഉറങ്ങി ചേച്ചി. കണ്ണടച്ച് പറയുന്നവളും തലോടിക്കൊണ്ട് പാർവതി മിഴികളടച്ച്. ക്ഷേത്രത്തിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ കണ്ടു ഒരു ചെറിയ ചിരിയിൽ നിൽക്കുന്ന മഹിയെ. പാർവതിയും കീർത്തിയും പല്ലവിയും തിരിച്ചൊരു ചിരി നൽകിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. പാർവതി ആൽത്തറയിൽ കിടക്കുന്ന ഭ്രാന്തനെ നോക്കി. ശേഷം കടയിൽ കയറി ഫുഡ് വാങ്ങിയ ആൾക്ക് അരികിൽ കൊണ്ടുവച്ചു. അയാളത് ആർത്തിയോടെ വാരിയെടുത്ത് കഴിച്ചു.
ഈ പതിവ് ഇപ്പോഴുണ്ടല്ലേ പാർവതി?
മഹി അയാളെ നോക്കിക്കൊണ്ട് ചോദിച്ചു പാർവതിയോട്. ശീലങ്ങളൊന്നും അത്ര പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന ഒന്നാണ് മഹിയേട്ടാ.
അല്ല, ഇന്നലെ കണ്ടില്ലല്ലോ.
ഓ, അത് ഞാൻ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലായിരുന്നു, അതാ.
അയ്യോ, അമ്മയ്ക്കെന്താ പറ്റി?
സ്ഥിരം പരിപാടി തന്നെ, BP law ആയതാ.
അല്ല, നിങ്ങളിപ്പോൾ കാണാൻ കിട്ടുന്നില്ല. പാർവതി ഇതിനിടയ്ക്ക് ഞാൻ വിളിച്ചപ്പോഴും എടുത്തില്ല. ഞാൻ കരുതി നമ്മളൊക്കെ മറന്നു വന്ന്.
ആ, അങ്ങനെ അങ്ങ് മറക്കാനോ? ഇവിടെ പുതിയ വിശേഷങ്ങളൊക്കെ ഉണ്ട് മയ്യേട്ടാ. കീർത്തി പാർവതി നോക്കി ചിരിയോടെ പറഞ്ഞു.
ആഹാ, എന്ത് വിശേഷ?
ചേച്ചിയുടെ എൻഗേജ്മെന്റാ ഈ വരുന്ന ഞായറാഴ്ച. പല്ലവി പറയുന്ന കേട്ട് മഹിയുടെ മുഖത്തെ പുഞ്ചിരി പാടെ മാഞ്ഞു. എങ്കിലും അവനത് പുറത്ത് കാണിച്ചില്ല.
ഇത്ര പെട്ടെന്നോ?
അതൊക്കെ വലിയ കാര്യ പറഞ്ഞുകൊണ്ട് കീർത്തി ആദിയുടെയും പാർവതിക്കിടയിൽ നടന്നൊക്കെ പറഞ്ഞു.
അല്ലെങ്കിൽ ഞാൻ അന്നേ പറഞ്ഞില്ലേ പാർവതി, വഴക്കൊക്കെ അവസാനം ഇങ്ങനെ വരുമെന്ന്.
പാർവതിക്ക് വല്ലാത്ത മടി തോന്നി. അല്ല, മഹിയേട്ടന്റെ പെണ്ണുകളൊക്കെ എന്തായി? പാർവതി ഒരു ചിരിയോടെ ചോദിച്ചു.
അത് അമ്മ ഒരു കുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതാ. ഇനി എന്തായാലും അത് വേണ്ടെന്ന് വെക്കുന്നില്ല.
പാർവതി നോക്കി മഹി പറയുമ്പോൾ അതിനർത്ഥം അവൾക്ക് മനസ്സിലായിരുന്നു. അല്പനേരം സംസാരിച്ച് അവർ പോവാനൊരുങ്ങിയതും പാർവതി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് മഹിയുടെ അടുത്തേക്ക് ചെന്നു. മഹിയേട്ടാ. അവൻ പാർവതിയുടെ വിളിയിൽ സംശയത്തോടെ തിരിഞ്ഞു നോക്കി.
എന്താ പാർവതി?
മഹിയേട്ടൻ ഇപ്പോഴും?
ഏയ്, അങ്ങനെയൊന്നുമില്ല പാർവതി. പിന്നെ താനിങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഒരു ചെറിയ പ്രതീക്ഷകളുണ്ടല്ലേ ഞാനിങ്ങനെ നിന്ന്. ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ താൻ പറഞ്ഞ പോലെ ഒരേട്ടനായി ഞാൻ എല്ലാത്തിനും കൂടെ കാണും. ഇനി അമ്മയും നിരാശപ്പെടുത്തില്ല. ആ കുട്ടിയെ ചെന്ന് കാണണം. അവർക്കൊത്താ പിന്നെ വിവാഹം. എല്ലാത്തിനും മുന്നിൽ നിങ്ങൾ മൂന്നുപേരും ഉണ്ടായേക്കണം.
അതിലെന്താ സംശയം, ഞങ്ങളുണ്ടാവും. എന്നാ ശരി, പോട്ടെ.
മഹി ഒരു പുഞ്ചിരിയോടെ നടന്നു നീങ്ങി. വൈകിട്ട് വീട്ടിലേക്ക് അച്ഛമ്മ എത്തിയിരുന്നു. നാളെ കോവിലകത്ത് പൂജ നടക്കുന്നതുകൊണ്ട് വസുന്ധരയും പാർവതിയുടെയും കീർത്തിയുടെയും കൂടെ കോവിലത്തേക്ക് പോകുന്നുണ്ട്.
മോളെ, ഞായറാഴ്ചയല്ലേ എൻഗേജ്മെന്റ്, അതുകൊണ്ട് പറ്റിയ 2 ദിവസം മുമ്പേ ലീവ് എടുത്ത് വന്നേക്ക്. ഡ്രസ്സും മറ്റു സാധനങ്ങളും വാങ്ങിക്കണ്ടേ?
നോക്കട്ടെ, ഞാൻ ദേവനോട് പറയാം, എന്നിട്ട് വരാച്ചാ.
എന്നാ ഇനി വൈക്കണ്ട, ഉറങ്ങിക്കോളൂ.
ശരി അച്ഛാ. എന്നാ ഞങ്ങൾ ഇറങ്ങാ കൃഷ്ണ, ചെന്നിട്ട് വിളിക്കാം. അച്ഛമ്മ എല്ലാവരോടും പറഞ്ഞു. വൈകാതെ അവർ തറവാട്ടിൽ നിന്ന് ഇറങ്ങി. അച്ഛമ്മയുള്ളതുകൊണ്ട് ഹോസ്റ്റലിൽ പോവാതെ പുറത്ത് റൂം എടുക്കുകയാണ് അവർ ചെയ്ത്. രാവിലെ റെഡിയായ അച്ഛമ്മയോട് നേരത്തെ വരാൻ പറഞ്ഞു. പാർവതിയും കീർത്തിയും ഓഫീസിലേക്ക് ഇറങ്ങി. തന്റെ മുറിയിൽ നിന്ന് വൈകിട്ട് പൂജ കൊടുക്കാനുള്ള സെറ്റ് മുണ്ടൊക്കെ ഒരുക്കി റെഡിയാക്കിയായിരുന്നു ആശ. ആഹാ, ആശ പൂജയ്ക്കിടാനുള്ള ഒരുക്കി വെക്കുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു. ഒരു പുച്ഛഭാവത്തോടെ ചോദിച്ചുകൊണ്ടാണ് ഗൗതമി അങ്ങോട്ട് കയറി വന്ന്. ആ ചേച്ചിയോ? ചേച്ചി സെറ്റ് മുണ്ടല്ലേ എടുക്കുന്നേ? അമ്മയ്ക്ക് അത് കൊടുക്കുന്നാവും ഇഷ്ടം. ഓ അതൊക്കെ ശരിയാ ആശേ, എന്നാലും സ്വന്തം മോൻ്റെ പട്ടട ഒരുക്കാൻ വേണ്ടി നീ പോലും ഇത്ര തിടുക്കം കാണിക്കുന്നത് കാണുമ്പോഴാ എനിക്ക് അതിശയം. ഗൗതമി പറയുന്നിട്ടൊന്നും മനസ്സിലാവാതെ ആശ അവർ ഉറ്റുനോക്കി. ചേച്ചി എന്തൊക്കെയാ പറയുന്നേ? വസുമതിയുടെ ഇഷ്ടം നിരസിച്ചതിനുള്ള ദേഷ്യമുണ്ടല്ലേ ചേച്ചി? ഒരു ചെറു ചിരിയോടെ പറഞ്ഞു ആശ. അതൊക്കെ സത്യം തന്നെയാ, പക്ഷേ ദേഷ്യമല്ല ആശേ, സങ്കടവും പിന്നെ ഇനി വരാൻ പോകുന്ന കോർത്ത് സഹതാപവും മാത്രമേ വരാൻ പോകുന്നുള്ളൂ. ഈ ഗൗതമി ചേച്ചിക്ക് എന്താ പറ്റിയേ? വസുമതിക്ക് ആദ്യയോട് ഇഷ്ടം തോന്നിയെന്ന് കരുതി അവന് ഇഷ്ടമില്ലാത്തതിന് നിർബന്ധിക്കാൻ ഞങ്ങൾക്ക് പറ്റുമോ ചേച്ചി? അതിന് എൻ്റെ മോളുടെ വിവാഹക്കാര്യത്തിനല്ല ആശേ ഞാൻ നിന്നോട് ഈ പറയുന്നത്, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ എല്ലാവരും എന്തിനു പറയുന്നു, നമ്മുടെ ആദ്യം ഉൾപ്പെടെ ദേവനും അമ്മയും ഉൾപ്പെടെ നിന്നോട് പറയാത്തൊരു കാര്യമുണ്ട്, അതറിയോ നിനക്ക്? ഗൗതമി പറയുന്നിട്ടൊന്നും മനസ്സിലാവാതെ സംശയത്തോടെ നോക്കി ആശ. ആശ പതിയെ ചെന്ന് ഗൗതമിയുടെ ഷോൾഡറിൽ പിടിച്ചു. എന്താ എന്താ ചേച്ചി കാര്യം? ആശയുടെ ചോദ്യം കേട്ടതും ഗൗതമിയുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. എൻ്റെ പൊന്നാശേ, ഞാൻ പറയുമ്പോൾ നീ കരുതും എനിക്ക് ഈ വിവാഹത്തിനുള്ള എതിർപ്പുണ്ടാണെന്ന്. കാര്യം ശരിയാ, എനിക്കിഷ്ടമല്ല. എന്നാലും നമ്മുടെ ആദിയുടെ ജീവൻ അതിനേക്കാൾ വലുതാണ് മറ്റെന്തും. ചേച്ചി വളച്ചു നിട്ടാ കാര്യം പറയേച്ചി. എൻ്റെ ആശയ ആ പെണ്ണ് പാർവതി, അവളൊരു ജാതകദോഷക്കാരിയാ. അവള് ഭൂമിയിലേക്ക് ജനിച്ചു വീണതോടെയാ അവളുടെ തന്ത ചത്തുപോയത്. ഒന്നും വേണ്ട, അവളുടെ നാട്ടുകാർ പോലും പറയുന്നു അവളുടെ ദൃഷ്ടി പതിഞ്ഞാൽ പോലും ആപത്താണെന്നാ. സ്വന്തം തന്തയുടെ ജീവനെടുത്ത് അവൾ തന്നെ വേണോ നിനക്ക്? ഒന്ന് നന്നായിട്ട് ചിന്തിക്കാശേ. ഇവിടെ ആരും നിന്നോട് പറയില്ല. കാരണം എന്താണെന്ന് അറിയോ നിനക്ക്? അവർക്കെല്ലാം പാർവതിയെ മതി. നമ്മുടെ ആദിമോൻ്റെ ജീവനെക്കുറിച്ച് അവർക്കൊരു ചിന്തയുമില്ല. ചേച്ചി അത് ആ എനിക്കറിയാം നിനക്കിതിലൊന്നും വിശ്വാസമില്ലാത്ത ആളാണെന്ന്. എന്നാലും നീ ഒന്ന് സ്വയം ചിന്തിച്ചു നോക്ക്. ഇനി ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നീ ദേവനോട് ചോദിക്ക്, അല്ലെങ്കിൽ അമ്മയോടോ, എന്തിന് ആദിയോട് തന്നെ ചോദിക്ക്. അപ്പം അറിയാം നിനക്ക്. ഇനി നീ തന്നെ തീരുമാനിക്ക് ഈ ചടങ്ങും പൂജയൊക്കെ വേണോന്ന്. ജന്മം കൊടുത്ത് വളർത്തിയുണ്ടാക്കിയ മക്കളെ നഷ്ടപ്പെടാൻ ഒരമ്മയും ആഗ്രഹിക്കില്ല ആശേ. നീ തീരുമാനിക്ക്, നിന്റെ മോനെ നിന്റെ കൺമുമ്പിൽ വെള്ളം പുതച്ച് കാണണോ വേണ്ടയോ എന്ന്.
ആശ പല പല ചിന്തകളോടെ ബെഡിലായി ചെന്നിരുന്നു. പതിയെ ആശയുടെ മുഖത്തേക്ക് സങ്കടഭാവത്തോടെ നോക്കി ഗൗതമി. ആശയുടെ ഭാഗങ്ങളിൽ നിന്നും തന്റെ പ്ലാനെല്ലാം ഏൽക്കുന്നുണ്ടെന്ന് മനസ്സിലായതും അവർ വിഷമത്തോടെ ആശയുടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ ആശയെ, നീ വിഷമിക്കാനൊന്നുമില്ല. ഇന്ന് നടക്കുന്ന പൂജ എന്തിനാണെന്നറിയോ ആശയ്ക്ക്? പാർവതിയുടെ ആദിയുടെയും ജീവിതത്തിൽ ആപത്തൊന്നും വരാതിരിക്കാൻ. എന്ത് പൂജ ചെയ്താലും വരാനുള്ളൊന്നും വഴി തങ്ങില്ല. അതോർത്ത് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ആദ്യമൊക്കെ ആദ്യം കുറച്ച് വിഷമം തോന്നുമായിരിക്കും, പക്ഷെ പതിയെ അതൊക്കെ അങ്ങ് മാറും. ഇനിയിപ്പോൾ എൻ്റെ മോൾ ആദ്യം വിവാഹം കഴിച്ചില്ലെങ്കിലും അവൻ മറ്റാരെ കെട്ടിയാലും ഞാൻ സന്തോഷിക്കും. പക്ഷേ അവൾ, ആ പാർവതി, അവളെപ്പോലെ മനുഷ്യൻ്റെ ജീവനെടുക്കുന്ന ഒന്നിനെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ ആദിയുടെ തലയിൽ കെട്ടിവെക്കണോ വേണ്ടയോ എന്ന് നീ തന്നെ തീരുമാനിക്കുക. അതിന് ഇനിയും സമയം വൈകിട്ടില്ല. അവിടെ പൂജക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. നീ നന്നായിട്ടൊന്ന് ആലോചിക്കുക. അതും പറഞ്ഞ് മനസ്സിൽ ഊറിച്ചിരിച്ചുകൊണ്ട് ഗൗതമി ആശയുടെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആശ പതി എണീറ്റ് ജനൽപ്പാളിയുടെ അടുത്തേക്ക് വന്ന് പുറത്തേക്ക് നോക്കി. നന്ദന്റെ കൂടെ സന്തോഷത്തോടെ പുഞ്ചിരിച്ച് കാറിലേക്ക് കയറുന്ന ആദിയെ കണ്ട് മിഴിച്ചിമ്മാതെ നോക്കി അവർ. ശേഷം തന്റെ മനസ്സിലെന്തോ തീരുമാനിച്ച് ഉറപ്പിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.